ചേട്ടാ, വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊലപാതക കേസിലെ പ്രതിയായ അഫാന്റെ മൂന്നാം ഘട്ട തെളിവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇപ്പോൾ വരുന്ന വാർത്ത എന്താണെന്ന് വെച്ചാൽ, വഴിയരികിൽ വെച്ച് കയ്യിൽ വിലങ്ങ് വെച്ച മകനെ വളരെ വൈകാരികമായ ഒരു സന്ദർഭത്തിൽ പിതാവ് റഹീം കാണുകയാണ്. ഒരു വൈകാരികമായ നിമിഷമാണ്. ഒരു അച്ഛൻ മകനെ കയ്യിൽ വിലങ്ങ് വെച്ചിട്ട് കാണുകയാണ്. പക്ഷേ അച്ഛൻ പറയുന്നത് ഇനി മകനെ കാണാൻ ആഗ്രഹമില്ല, അങ്ങനെ ഒരു മകനില്ല എന്നുള്ള രീതിയിലാണ് അച്ഛൻ്റെ അഭിപ്രായം. പക്ഷേ അമ്മ പറയുന്നത്, അമ്മ ഇപ്പോഴും അതേ മൊഴിയിൽ തന്നെ ഇങ്ങനെ ഉറച്ചു നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു അച്ഛനും അമ്മയും എന്ന രീതിയിൽ മകനെ ഇങ്ങനെ കയ്യിൽ വിലങ്ങ് വെച്ച് കാണുക, അല്ലെങ്കിൽ ജീവിതത്തിലെല്ലാം നഷ്ടപ്പെടുത്തിയത് തൻ്റെ മകനാണെന്ന് നാട്ടുകാരെ അല്ലെങ്കിൽ ജീവിച്ച സാഹചര്യങ്ങളിലെല്ലാം അറിയുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനെ അമ്മയെ സംബന്ധിച്ച് വളരെ ഒരു വൈകാരിക നിമിഷമാണ്. എന്താണ് ചേട്ടൻ അതിനെപ്പറ്റിയുള്ള അഭിപ്രായം?
അതായത് അറിയാമല്ലോ, നമുക്ക് എപ്പോഴും പറയുമ്പോൾ അമ്മ എന്ന് പറയുന്ന വാത്സല്യനിധിയായ ഒരാൾ ഒരു വശത്ത്, ഇപ്പുറത്ത് പിതാവ്.
ഉം. ഉം. അതെ. ഉം. ഉം. അതെ.
ഈ പലപ്പോഴും ഈ കഷ്ടപ്പെടുന്ന പിതാവിൻ്റെ ചിത്രം മക്കൾ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കാത്ത ഒരുപാട് കുടുംബങ്ങളുണ്ട്.
ഉം. ഉം.
എനിക്ക് തോന്നുന്നത് അങ്ങനെ ഒരു പിതാവാണ് ഈ റഹീം.
അതെ.
അദ്ദേഹം ഒരുപാട് വർഷം ഗൾഫിൽ ജോലി ചെയ്തു.
ഉം.
കോവിഡ് കാലത്ത് അദ്ദേഹത്തിന് സാമ്പത്തിക പ്രയാസമുണ്ടായി.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിയ അദ്ദേഹത്തിന് ഒരു വലിയ ദുരന്തം, നമുക്ക് നമ്മുടെ വീട്ടിലായാലും ഒരാൾ മരണപ്പെടുന്നു എന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അറിയുമ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന വിഷമമുണ്ട്.
ഉം. ഉം. അതെ.
ഇവിടെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ അദ്ദേഹത്തിൻ്റെ മകൻ, അദ്ദേഹം വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ആ മകനെ വളർത്തിയത്.
ഉം. അതെ. അതെ.
എല്ലാവരും അങ്ങനെ തന്നെയാണ് മക്കളെ വളർത്തുന്നത്.
അതെ.
അപ്പോൾ ആ മകൻ ഇങ്ങനെ ചെയ്തു, അഞ്ച് പേരെയാണ് അഞ്ച് പേരെ ഇല്ലാതാക്കി എന്ന് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന അത് നമുക്ക് ഉദ്ദേശിക്കുന്നതിനപ്പുറമുള്ള മാനസിക ആഘാതമാണ്.
ഉം. ഉം.
നമ്മളിങ്ങനെ പറയുമ്പോൾ അതിങ്ങനെ പറഞ്ഞു പോകുന്നു എന്നുള്ള ആ അനുഭവിക്കുന്ന മനുഷ്യൻ്റെ മനസ്സ് എത്രമാത്രം വേദനയോടുകൂടിയാണ് അദ്ദേഹം കടന്നു പോകുന്നതെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതിനും അപ്പുറമാണ്.
ഉം. അതെ. ഉം. ഉം. ഉം.
നമ്മളിന്ന് കണ്ട കാഴ്ച, ഈ അഫാനെ തെളിവെടുപ്പിനായി കൊണ്ടുവരുന്നു, മൂന്നാം ഘട്ട തെളിവെടുപ്പിനായി കൊണ്ടുവരുന്നു.
ഉം. ഉം. ഉം.
കൊണ്ടുവരുന്ന സമയത്ത് വെഞ്ഞാറമൂട് സിഗ്നലിലെത്തിയപ്പോൾ, പോലീ സിഗ്നലാണല്ലോ, അപ്പോൾ സിഗ്നലിൽ വണ്ടി കിടക്കുന്നു.
ഉം. ഉം. ഉം.
അതിൻ്റെ ഓപ്പോസിറ്റ് ഈ ആണ്ടവർ സ്റ്റോഴ്സ് എന്ന് പറയുന്ന കടയിൽ, കടയുടെ അരികിലായിട്ട് ഇദ്ദേഹം ഈ റഹീമും പിതാവ് റഹീമും അദ്ദേഹത്തിൻ്റെ സുഹൃത്തും നിൽക്കുന്നു.
ഉം. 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 ഉം.
അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഇവരെ കാണുന്നത്, അച്ഛൻ മകനെ കാണുന്നത്.
ഉം. അച്ഛൻ മകനെ കാണുകയാണ്.
നേരത്തെ അരുണിമ പറഞ്ഞതുപോലെ മകനെ കാണാൻ താല്പര്യമില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു.
ഉം. ഉം. അതെ.
പക്ഷേ യാദൃച്ഛികമായി, അപ്പോൾ അദ്ദേഹം കാണണമെന്ന് വിചാരിച്ചിട്ടൊന്നും വന്നതല്ല, യാദൃച്ഛികമായി മകനെ കാണുകയാണ്.
ഉം. ഉം. അതെ.
മകനെ കാണുമ്പോൾ ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ തൻ്റെ ജീവിതം ഇല്ലാതാക്കിയ, കഷ്ടപ്പെടുന്ന ആർക്ക് വേണ്ടിയിട്ടാണ് മക്കൾക്ക്, ഈ എല്ലാ മാതാപിതാക്കളും കഷ്ടപ്പെടുന്ന അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഘട്ടം അങ്ങോട്ട് ആരംഭിച്ച് കുറേ കഴിയുമ്പോൾ അവർ മക്കൾക്ക് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത്.
ഉം. ഉം. അതെ. ഉം.
ചില മക്കളത് മനസ്സിലാക്കും, ചിലരത് മനസ്സിലാക്കാതെ പോകും.
അതെ. ഉം.
അപ്പോൾ അങ്ങനെ മനസ്സിലാക്കാതെ പോയ ഒരു മകനാണ് ഈ അഫാൻ.
ഉം. ഉം. ഉം.
അപ്പോൾ മകനെ കാണുകയാണ്. മകനെ കാണുമ്പോൾ എല്ലാം നമ്മൾ ഈ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തതുപോലെ അതിവൈകാരികമായ ഒരു നിമിഷം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ എന്തൊക്കെയാണ് കടന്നു പോയിട്ടുണ്ടാവുക. കാരണം മകനെ കാണണ്ട എന്ന് അദ്ദേഹം പറ നേരത്തെ പറഞ്ഞിരുന്നു.
അതെ,
എനിക്കിനി അവനെ കാണണ്ട, കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതം ഇല്ലാതാക്കിയ ഒരു ഒരു ആൾ. അപ്പോൾ അങ്ങനെ ഒരു മകനില്ല എന്ന് മനസ്സുകൊണ്ട് തീരുമാനിച്ചാൽ അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ അമ്മയ്ക്ക് ഇപ്പോഴും മകനോട് അതങ്ങനെയാണ്. അമ്മമാരെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്.
അമ്മമാരങ്ങനെയാണ്. അതെ.
അമ്മമാർക്ക് എപ്പോഴും ഈ ഒരു വീട്ടിൽ വലിയ വികൃതിയായിട്ടുള്ളതോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളിലൊക്കെ അകപ്പെട്ടു പോവുകയൊക്കെ ചെയ്യുന്ന മക്കളോട്, പ്രത്യേകിച്ച് ആൺ ആൺകുട്ടികളോട് ആ അമ്മയ്ക്ക് പ്രത്യേക മമതയായിരിക്കും.
അമ്മയ്ക്കൊരു പ്രത്യേക മമതയാണ്.
അമ്മ എല്ലാത്തിനും സപ്പോർട്ടായിരിക്കും.
അതെ,
ഇപ്പോൾ ആരെങ്കിലും അവനെ കുറ്റം പറയുകയാണെങ്കിൽ പോലും അമ്മ നേരെ, ഇപ്പോൾ അച്ഛൻ വന്ന് പറയുന്നു, അല്ലെങ്കിൽ ബന്ധുക്കൾ പറയുന്നു, കൂട്ടുകാർ അല്ലെങ്കിൽ അയൽക്കാർ പറഞ്ഞാൽ പോലും, മൊത്തം മൊത്തത്തിൽ നാട്ടുകാർ പറഞ്ഞാലും അമ്മ ആ അമ്മ മകന് സപ്പോർട്ടായിരിക്കും.
അമ്മ മകന് സപ്പോർട്ടായിരിക്കും.
അങ്ങനെയാണ് ഒരു തൊണ്ണൂറ് ശതമാനം വീടുകളിലും കാണുന്നത്. ഇവിടെയും അമ്മയുടെ വാത്സല്യമാണ്. അമ്മ ഇപ്പോഴും പറയുന്നത് കട്ടിൽ നിന്ന് വീണ വീണു എന്നാണ്, മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ്.
വീണു എന്നാ ആ മൊഴിയിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്.
മാറ്റാതിരിക്കാൻ തരമില്ല, അത് മാറ്റിയേ പറ്റുള്ളൂ, അത് മറ്റൊരു കാര്യം.
അതെ അതെ.
അപ്പോൾ എന്തായാലും ഈ വൈകാരികമായ ഒരു നിമിഷം നമ്മൾ കാണുമ്പോൾ നമ്മുടെ കണ്ണ് നിറയുന്ന ഒന്നാണ്. കാരണം ആ പിതാവ് എത്രയോ വർഷം മരുഭൂമിയിൽ കഷ്ടപ്പെട്ട ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് എല്ലാവർക്കും പറ്റുന്നത് പോലെ ഇപ്പോൾ കോവിഡ് കാലത്ത് ഒത്തിരി ആളുകൾ നാട്ടിലേക്ക് തിരികെ പോയി. നമ്മൾ അതിസമ്പന്നമായി ജീവിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ബിസിനസ്സുകളൊക്കെ നടത്തിയിരുന്ന ധാരാളം ആളുകളുണ്ട്. ഇപ്പോൾ എനിക്കറിയാവുന്ന കുറേ ആളുകളൊക്കെ ഉണ്ട്. ഞാനവിടെ പോയി, ഞാൻ ഈ കോവിഡിന് തൊട്ട് മുമ്പ് പോയിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അപ്പോൾ പോയ സമയത്ത് ഞാൻ താമസിച്ചിരുന്നത് അവിടുത്തെ ഒരു അദ്ദേഹത്തിന് മൂന്ന് റെസ്റ്റോറൻ്റ് ഉണ്ട് ഗൾഫിൽ.
ഉം.
അപ്പോൾ അതിൽ അവിടെയാണ് ഞാൻ താമസിക്കുന്നത്. പിന്നീട് കോവിഡ് വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അതെല്ലാം പൂട്ടി നാട്ടിലേക്ക് വരേണ്ടി വന്നു. വലിയ ബിസിനസ്സാണ്, അതെല്ലാം പൂട്ടി നാട്ടിലേക്ക് വരേണ്ടി. അതുപോലെയുള്ള അത്തരം കടബാധ്യതകളൊക്കെ ഉള്ള ഒരുപാട് പേര് അങ്ങനെ വന്നു. അങ്ങനെ കടബാധ്യത ഉണ്ടാകുന്നു. പക്ഷേ ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമുക്കിപ്പോഴും പ്രഹേളിക എന്ന് പറയുന്നത് എങ്ങനെയാണ് ഇത്രയും കടമുണ്ടായത്? ഇദ്ദേഹം ഈ പിതാവ് പറയുന്നത് ഇത്രയും കടമില്ല, പക്ഷേ ഇത്രയും വലിയൊരു തുക കടമുണ്ടാകുന്നു.
ഉം. ഉം.
അതിനകത്ത് ഒരു കാരണം പറയുന്നത് ഈ പലിശ, അമിത പലിശയ്ക്ക് കടം കൊടുക്കുന്ന ആളുകളുണ്ട്.
ഉം. ഉം.
കൊള്ളപ്പലിശ എന്നൊക്കെ പറയും, ബ്ലേഡ് പലിശ എന്നൊക്കെ പറയും.
ഉം.
അത് വലിയ തുകയാണ്, നമ്മൾ വിചാരിക്കുന്ന പോലുള്ള തുകയല്ല.
പലിശ കൂടി കൂടി വരും.
പലിശ ഒരു ഒരു ദിവസമാണ് പലിശ.
ആ.
ആ ദിവസം ഇത്ര രൂപ ഇത്ര രൂപ വെച്ച് കൊടുക്കണം. അപ്പോൾ ആഡംബരപ്രിയരാകുമ്പോഴുള്ള കുഴപ്പം, ആ ആഡംബരം ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകണം എന്നുള്ളത് കൊണ്ട് അതിന് വേണ്ടിയിട്ട് എത്ര തുക വേണമെങ്കിലും വാങ്ങിച്ചുകൊണ്ടേയിരിക്കും.
ഉം ഉം. ഉം. അതെ, മേടിച്ചു കൂട്ടിക്കൊണ്ടേയിരിക്കും.
പിന്നീടാണ് മനസ്സിലാകുന്നത് വലിയ കുഴപ്പത്തിലാണ് നമ്മൾ ചെന്ന് അവസാനിക്കുന്നത്.
അതെ.
അപ്പോൾ ഈ അഫാൻ ചെയ്തതും അങ്ങനെയാണ്. അഫാൻ പറയുന്നത് അങ്ങനെയാണ്, കടബാധ്യത മൂലമാണ് അഫാൻ ഇത്രയും ആളുകളെ കൊന്നത് എന്നാണ് പറയുന്നത്.
ഉം.
അതിൻ്റെ ഒരു ഒരു മനഃശാസ്ത്രത്തെക്കുറിച്ചൊക്കെ ഈ അഫാൻ എന്ന് പറയുന്നതിനൊരു കേസ് ഹിസ്റ്ററി പ്രത്യേകം പഠിക്കേണ്ട ഒന്നാണ്.
അതെ അതെ. ഉം.
എന്തുകൊണ്ട് ഈ ഇരുപത്തിരണ്ട് അല്ലേ ഇരുപത്തിരണ്ടോ ഇരുപത്തിമൂന്നോ വയസ്സുള്ള ഒരു ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ ആ കുടുംബ പ്രത്യേകിച്ച് ഏറ്റവും സ്നേഹിച്ചിരുന്ന പ്രണയിനി, ആ കുട്ടി ഇതിനകത്തൊന്നും പെട്ട ഒരാളല്ല.
ഉം. വയസ്സുള്ള ആ. അതെ.
ആ കുട്ടിയെ വിളിച്ചു വരുത്തി ക്രൂരമായി ആ കൊ ആ കുട്ടിയെ ഇല്ലാതാക്കുന്നു.
ഉം. പക്ഷെ ആ ഒരു മാനസിക വൈകല്യം കൂടെ ഉണ്ടെന്ന് പറയാം അതിൻ്റെ അകത്ത്.
പക്ഷെ അത് നമുക്ക് ഈ പരിശോധനയിലൊന്നും അങ്ങനെ അയാൾക്കൊരു മാനസിക വൈകല്യം ഉള്ളതായിട്ട് പറയുന്നില്ല.
തെളിയുന്നില്ല, അതാണ്. അതെ.
ഇപ്പോൾ ഒരു നിമിഷത്തെ ചില കൊലപാതകങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒരു നിമിഷത്തെ ആ സമയത്തുള്ള ഒരു വികാര വിക്ഷോഭത്തിൻ്റെ പുറത്ത് ചെയ്തു പോകുന്നതാണ്, പിന്നീട് അതിൽ പശ്ചാത്തപിക്കും.
ഉം. അതെ. ഉം.
ആ സമയത്ത് പിടിച്ചാൽ കിട്ടാത്ത ദേഷ്യം, അപ്പോൾ അങ്ങനെ ചെയ്തു പോകുന്നു.
ഉം.
അപ്പോൾ നമ്മളായാലും പെട്ടെന്ന് ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയത്തില്ലേ പറയത്തില്ലേ റിയാക്ട് ചെയ്യും.
അതെ, റിയാക്ട് ചെയ്യും. അതെ, നല്ലതായിട്ട് റിയാക്ട് ചെയ്യും.
അപ്പോൾ അത് പിന്നെ കുറേ കഴിയുമ്പോൾ അത് തീരും. പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ആ ദേഷ്യം വിട്ടു പോകുമ്പോൾ നമ്മൾ സാധാരണ പോലെ നോർമലാവും.
ഉം.
അവിടെ അങ്ങനെയൊക്കെ കൊലപാതകങ്ങൾ നടക്കുന്ന സമൂഹം.
പക്ഷേ ചേട്ടാ, ഇതിൻ്റെ അകത്ത് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഇപ്പൊ ഈ അമ്മ ഇപ്പോഴും ഈ മൊഴിയിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. ഒരു പക്ഷേ അഫാൻ ജനിച്ച നാൾ തൊട്ട് ഇന്നേ വരെ അഫാൻ്റെ എല്ലാ കാര്യങ്ങളിലും സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയായിരിക്കും ആ അമ്മ. അപ്പം ഒരു പക്ഷേ ആ പേരൻറ്റിങ്ങിൻ്റെ ഒരു പ്രശ്നം കൊണ്ടായിരിക്കുമോ ഇങ്ങനെയൊരു ക്രൈമിലോട്ട് പോകാനുള്ള ഒരു കാരണം എന്ന് ചിന്തിക്കേണ്ടി വരത്തില്ലേ നമ്മൾ?
പേരൻറ്റിങ്ങിനെ കുറിച്ചൊക്കെ ആളുകൾ പറയുന്നുണ്ട്. ഇപ്പോൾ പേരൻറ്റിങ് ഒരു കാര്യമുള്ളത് എനിക്ക് തോന്നുന്നു,
അല്ല, ഇത്രയും ക്രൂരകൃത്യങ്ങൾ ചെയ്തിട്ടും അമ്മ മകനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിനു മുൻപും അവൻ ചെറിയ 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 കള്ളത്തരങ്ങളാണല്ലോ വലിയ വലിയ കള്ളത്തരങ്ങളിലോട്ട് മാറുന്നതെന്ന് പറയത്തില്ലേ?
ആ
അപ്പം ചെറിയ ചെറിയ കുറ്റകൃത്യങ്ങൾ ചെയ്തപ്പോൾ അന്നൊന്ന് വിലക്കിയിരുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അന്നൊരു ശരിയായ രീതിയിൽ അവനെ നടത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇത്രയും വലിയ തെറ്റിലേക്ക് അവൻ പോയില്ലായിരുന്നു എന്നെനിക്കും തോന്നിയിട്ടുണ്ട്. അമ്മ ഇപ്പോഴും ആ മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ പറയാ.
അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ അമ്മമാർക്ക് ഇങ്ങനെയുള്ള മക്കളോട് വലിയ വാത്സല്യമായിരിക്കും.
ഉം. ഉം.
രണ്ടാമത് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം,
ഉം.
കുറേ വർഷം പിതാവ് നാട്ടിലില്ലായിരുന്നു.
ഉം.
അപ്പം പിതാവ് നാട്ടിലില്ലാതെ വരുമ്പോൾ ഈ ഉമ്മയും മകനും പിന്നെ ഇളയ കുട്ടിയും ആണല്ലോ, അവർ മൂന്ന് പേരുമാണ് ഒരു വീട്ടിൽ താമസിക്കുന്നത്.
അതെ.
അപ്പോൾ ഒരു ബോണ്ടുണ്ട്
ഉം. അതെ.
അവർ തമ്മിൽ. പിതാവ് അടുത്തില്ല, അപ്പോൾ പിന്നെ ഏറ്റവും അറ്റാച്ച്മെൻറ്റ്, അല്ലെങ്കിൽ തന്നെ മക്കൾക്ക് അമ്മയോടായിരിക്കുമല്ലോ അറ്റാച്ച്മെൻറ്റ് കൂടുതൽ.
അമ്മയോടായിരിക്കും. അതെ.
പിന്നെ പെൺകുട്ടികൾക്ക് അച്ഛനോടാണ് അറ്റാച്ച്മെൻറ്റ് കൂടുതലെന്ന് പറയും.
അതെ. അതെ.
ശരിയാണോ?
അതെ, ശരിയാണ്.
ശരിയാണ്. അപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ആ.
അപ്പോൾ ഇവിടെ അമ്മയോട് അറ്റാച്ച്മെൻറ്റ് വരുന്നു.
ഉം.
അപ്പോൾ എല്ലാ കാര്യങ്ങളിലും അമ്മ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും, എല്ലാ കാര്യങ്ങളും.
ഉം.
പിന്നെ ഒരു ഘട്ടം കഴിയുമ്പോൾ കൗമാരമൊക്കെ കഴിഞ്ഞിട്ട് ആ ടീനേജ് പ്രായത്തിൽ ആണ് ഈ കുട്ടികൾക്ക് മാറ്റം ഉണ്ടാകുന്നത്.
അതെ.
അപ്പോൾ നമ്മൾ അവരെ കാണുന്ന ബാല്യം കഴിഞ്ഞിട്ട് കൗമാരത്തിലേക്ക് കടക്കുമ്പോൾ ഇവർക്കുണ്ടാകുന്ന ചില മാറ്റങ്ങളുണ്ട്.
ഉം. അതെ.
അത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയാതെ പോകുമ്പോഴാണ് ഈ പ്രശ്നമുണ്ട്.
ഉം.
പേരൻറ്റിങ്ങിൻ്റെ ഒരു പ്രശ്നം അതാണ്.
ഉം.
ഇപ്പോൾ പഴയ കാലമല്ല, ഇപ്പോൾ കാലം ഒരുപാട് മാറിപ്പോയി.
അതെ.
അപ്പോൾ ടു കെ കിഡ്സാണ് ഇവരൊന്നും, അവരെ നമ്മളൊന്നും പറയത്തില്ല, കാരണം നമ്മളിപ്പോൾ കൂട്ടുകൂടുന്ന മുഴുവൻ ടു കെ ആളുകളുമായിട്ടാണ്.
ടു കെ കിഡ്സ് ആണ്. ഇല്ല, ഒന്നും പറയണ്ട. അതെ.
അപ്പോൾ അതുകൊണ്ട് അവരെ ഒന്നും പറയത്തില്ല.
ഉം, ഉം.
കാലത്തിൻ്റെ ഒരു മാറ്റമുണ്ട്, എല്ലാ കാലത്തും അത്തരം മാറ്റങ്ങളുണ്ടാവും.
ഉം.
അപ്പോൾ ഈ കാലം മാറുന്നത് കൂടെ നമ്മൾ, ഞാനൊക്കെ ഈ പേരൻറ്റിങ്ങിൻ്റെ ക്ലാസ്സൊക്കെ എടുക്കാൻ പോകും. അപ്പോൾ അങ്ങനെ ഒക്കെ എടുക്കാൻ പോകുമ്പോൾ അവരോട് പറയുന്ന ഒരു കാര്യം, നമ്മൾ മാറുക, പേരൻസ് മാറുക, കാലത്തിനനുസരിച്ച് മാറുക.
ഉം. ഉം. അതെ. ഉം.
കുട്ടികൾ എങ്ങനെയാണോ മാറുന്നത്, അവരേത് കാലത്താണോ ജീവിക്കുന്നത് അതുപോലെ നമുക്കും മാറാൻ കഴിയണം.
ഉം.
നമുക്ക് മാറാൻ കഴിയുമ്പോഴാണ് അവരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഉം.
അപ്പോൾ ഈ കൗമാരത്തിലെത്തുമ്പോൾ ഈ കുട്ടി എന്തൊക്കെ ചെയ്യുന്നു, എങ്ങനെയാണ് അവൻ്റെ മാനസികാവസ്ഥ, അവൻ്റെ പെരുമാറ്റം എങ്ങനെയാണ്, അവൻ ആരുടെ ഒപ്പം കൂട്ടുകൂടുന്നു എന്നൊക്കെ ഉള്ളതൊക്കെ മനസ്സിലാക്കി വെക്കണം.
ഉം. ഉം. അതെ.
അതിന് കൃത്യമായി ഒരു ഒരു നിയന്ത്രണം എന്ന് വെച്ചാൽ അവനെ ഇരുപത്തി ശ്വാസം മുട്ടിക്കുക എന്നുള്ളതല്ല, ഏത് കുട്ടിയായാലും ശ്വാസം മുട്ടിക്കുക എന്നുള്ളതല്ല, ഒരു നിയന്ത്രണം ഉണ്ടാകണം.
ഉം. ഉം. ഉം.
എനിക്ക് തോന്നുന്നത് അത്തരം ഒരു നിയന്ത്രണം ആ അമ്മയ്ക്ക് ഇല്ലാതെ പോയി.
ഉം.
രണ്ടാമത് അമിതമായ വാത്സല്യം, സ്നേഹം ഇപ്പോഴും അതുണ്ട്.
അതെ. ഇപ്പോഴും അതാണ് ആ മൊഴിയില്.
അപ്പോൾ ഇപ്പോഴും അവർ പറയുന്നത് എനിക്ക് ഒരു മകൻ നഷ്ടപ്പെട്ടു, മറ്റൊരു മകനെ കൂടി നഷ്ടപ്പെടാൻ വയ്യ എന്ന് പറയുന്ന അമ്മയുടെ ഒരു വൈകാരികതയാണ്.
അതെ. അതെ. അതെ.
പിന്നെ അതിനകത്ത് മറ്റ് ചില നരേഷൻസൊക്കെ വരുന്നുണ്ട്, അതിനെക്കുറിച്ചൊന്നും നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നില്ല, അത് പിന്നീട് വരേണ്ട കാര്യങ്ങളാണ്.
ഉം. അതെ. അതെ.
അപ്പോൾ ഈ മാതൃസ്നേഹം ഇങ്ങനെ ഒരു കുഴപ്പം ചെയ്യും. അപ്പോൾ പിതാവ് അടുത്തില്ല, അപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന അമ്മയാണ്.
ഉം. ഉം.
അമ്മയും മകനും ആലോചിച്ചാണ് പല കാര്യങ്ങളും തീരുമാനമെടുക്കുന്നത്. ഇവർ ഒരുമിച്ച് മരിക്കാൻ തീരുമാനിച്ചിരുന്നു എന്ന് നേരത്തെ വാർത്തകൾ വന്നിരുന്നു.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ പോലും ഈ മരിക്കാൻ തീരുമാനിച്ച ഫർസാനെ മരിക്കാൻ നിർബന്ധിച്ചു. അപ്പോൾ ഫർസാന അതിന് താല്പര്യം കാണിച്ചില്ല.
അതെ.
കാരണം അതിനൊക്കെ ആ കുട്ടിക്ക് കുറച്ചുകൂടെ എനിക്ക് തോന്നുന്നു ഇതിനെയൊക്കെ പ്രതിസന്ധികളെയൊക്കെ നേരിടാനുള്ള കരുത്തും കഴിവും ഉണ്ടായിരുന്നു.
ഉം. അതെ.
അപ്പോൾ അതുകൊണ്ടാണ് ജീവിക്കാനുള്ള കൊതിയുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആ കുട്ടിയും ഇല്ലാതാക്കി.
അതെ.
അപ്പോൾ ഇവിടെ സംഭവിച്ച ഇതാണ്, ഈ അമ്മയ്ക്ക് അമിതമായ വാത്സല്യം.
ഉം.
രണ്ടാമത് ഇവർ ഇത്രയും വർഷം ഒരുമിച്ച് അമ്മയും മകനും ആ കുടുംബത്തെ നയിക്കുന്നത്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന മൂത്ത മകൻ എന്നുള്ള രീതിയിൽ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് അമ്മ വിശ്വാസത്തോടെ ഏൽപ്പിക്കുന്നതും ഒക്കെ ഈ മകനെ ആയിരിക്കാം.
ഉം. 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 ഉം.
അപ്പോൾ അഫാൻ ഇങ്ങനെയൊക്കെ എന്തുകൊണ്ട് ഇങ്ങനെ ആയിപ്പോയി എന്നുള്ളത്, അല്ലെങ്കിൽ ഇവൻ മറ്റേതെങ്കിലും തരത്തിലേക്ക് പോകുന്നുണ്ടോ, ഇവൻ്റെ മാനസികാവസ്ഥയിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളതൊക്കെ ശ്രദ്ധിക്കാൻ ഈ ഇങ്ങനെ സ്നേഹം ഇങ്ങനെ ഒരു ഒരു മൂടുപടം പോലെ നിൽക്കുമ്പോൾ അതിനപ്പുറത്തുള്ള എന്താണെന്നുള്ളത് ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റാതെ പോയി.
ഉം. ആ. മൂടി നിൽക്കുക. അതെ. അതെ.
മിക്കവാറും എല്ലാ അമ്മമാർക്കും പറ്റുന്ന ഒരു കുഴപ്പമാണ്.
ഉം.
പക്ഷേ അച്ഛൻ എന്ന് പറയുന്ന ആൾ കുറച്ചുകൂടെ, അത് കേൾക്കുമ്പോൾ അമ്മമാർ വിഷമിക്കേണ്ട കാര്യമില്ല, അച്ഛൻ കുറച്ചുകൂടെ യാഥാർത്ഥ്യബോധമുള്ള ഒരാളായിരിക്കും.
സ്ട്രോങ് ആണ്. അതെ.
ഇപ്പോൾ മകൻ വന്നൊരു കള്ളം പറഞ്ഞാൽ പെട്ടെന്ന് അച്ഛന് മനസ്സിലാവും.
അച്ഛന് മനസ്സിലാവും.
പക്ഷെ അമ്മയ്ക്ക് അപ്പോഴും അത് മനസ്സിൽ കള്ളം പറയില്ല, എൻ്റെ മകൻ വളരെ നല്ല കുട്ടിയാണെന്ന് പറയുന്ന എത്രയോ അമ്മമാർ നമ്മൾ തന്നെ ചില ആളുകളോടൊക്കെ ചിലരുടെ കാര്യമൊക്കെ വന്ന് പറയുമ്പോൾ മധ്യസ്ഥനായിട്ടൊക്കെ നമ്മളെ വിടുമ്പോൾ നമ്മൾ എന്ന് പറയുമ്പോൾ ആ അമ്മ നമ്മളോട് വല്ലാതെ തർക്കിക്കും, എൻ്റെ മോൻ അങ്ങനെയൊന്നും ചെയ്യില്ല.
എൻ്റെ മോൻ കള്ളം പറയില്ല. ഉം. ഉം. ചെയ്യത്തില്ല.
യഥാർത്ഥത്തിൽ അവൻ ചെയ്ത് അവനെ പിടിച്ചോണ്ട് വന്ന് നമ്മൾ അവനെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താനായിട്ട് പോയിരിക്കുമ്പോഴാണ് അമ്മ ഇങ്ങനെ പറയുന്നത്.
അതെ. അതെ.
അപ്പോൾ അതാണ് അതിനകത്ത് സംഭവിച്ചത്. പിന്നെ രണ്ടാമത് ഈ ആഡംബര ജീവിതം.
ഉം.
അവരതുവരെ ജീവിച്ച, ഈ കോവിഡ് വരുന്നതിന് മുമ്പ് ജീവിച്ച ഒരു ലൈഫ് സ്റ്റൈലുണ്ട്, അതും തുടർന്ന് കൊണ്ടുപോവുക എന്നുള്ളത് അവർക്കത് അതിൽ നിന്ന് മാറാൻ കഴിഞ്ഞില്ല.
ഉം. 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 ഉം.
അപ്പോൾ ആ ലൈഫ് സ്റ്റൈലും പലപ്പോഴും ആളുകൾ ആഡംബര ജീവിതത്തിലേക്ക് പോകുമ്പോൾ ഉള്ളൊരു കുഴപ്പം, ഇങ്ങനെ കടം വാങ്ങിക്കും, പ്രശ്നങ്ങളിൽ ചെന്ന് എത്തും, അവസാനം ഏതെങ്കിലും ഒരാൾ തീരുമാനിക്കുകയാണ് അയാൾ തന്നെ മരിക്കണം എന്ന് തീരുമാനിക്കുകയല്ല, എല്ലാവരെയും കൊല്ലാം എന്നങ്ങ് തീരുമാനിക്കുകയാണ്.
ഉം. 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 ഉം.
അത് കൂട്ട ആത്മഹത്യയിലെല്ലാം അങ്ങനെയാണ് പറ്റുന്നത്.
ഉം.
അയാൾ മറ്റുള്ളവരെയും കൊല്ലുന്നു, അവരൊന്നും ആഗ്രഹിച്ചിട്ടൊന്നുമല്ല മരിക്കുന്നത്, അവരെ കൊല്ലുകയാണ്.
ഉം. അതെ.
കൊന്നു കഴിഞ്ഞിട്ട് ഇയാൾ പോയി മരിക്കുകയാണ് ചെയ്യുന്നത്, ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്യുന്നത്.
മരിക്കുക. ഉം.
അപ്പോൾ അത് അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
പിന്നെ ജീവിതം കരുപ്പിടിക്കാൻ പോയ ആ മനുഷ്യൻ, പലരും ചോദിക്കാറുണ്ട്, അദ്ദേഹം എന്താണ് എന്താ റഹീം എന്തുകൊണ്ട് സമയത്ത് വിളിച്ചില്ല?
ഉം.
അദ്ദേഹം അവിടെ വലിയ പ്രശ്നങ്ങളിലായിരുന്നു.
അതെ. അതെ. റഹീം എന്ന് പറയുന്ന ആ പിതാവിന്റെ അസാന്നിധ്യത്തിൽ ശരിക്കും പറഞ്ഞാൽ ആ കുടുംബത്തെ നോക്കേണ്ട ഒരു ഉത്തരവാദിത്തം അ- അഹാനുണ്ട് അല്ലേ? ഏഹ് ഈ ഒരു ആ അത്രയൊരു ആ, പ്രായം എത്തിയ ഒരു പയ്യനാണ്.
അഫാനുണ്ടായിരുന്നു.
അപ്പം അച്ഛനില്ലെങ്കിൽ അമ്മയ്ക്കും ആ, അനി അനിയനും അനിയത്തിക്കും ഒക്കെ ഞാനാണ് കാവൽ വേണ്ടത് എന്നുള്ളൊരു രീതിയിൽ വന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ നല്ലൊരു മകനായിരുന്നേനെ. പക്ഷെ അതൊന്നും
അഫാൻ ജോലിക്കൊന്നും പോകാൻ താല്പര്യമുള്ള ഒരാളായിരുന്നില്ല.
അല്ല, ഞാൻ അല്ല, അങ്ങനെ ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ
അല്ല, അരുണിമ പറഞ്ഞത് ശരിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ അഫാൻ ജോലിക്ക് പോകാൻ താല്പര്യമില്ല, ഇത്തരം ചുമതലകൾ ഏറ്റെടുക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല.
താല്പര്യമില്ല, ആഡംബര ജീവിതത്തിൽ നിൽക്കല്ലേ. അതെ. പക്ഷെ അങ്ങനെ നിൽക്കേണ്ട ഒരു വ്യക്തിയായിരുന്നു അഫാൻ.
ആ അയാളെ ഗൾഫിൽ കൊണ്ടുപോകാനൊക്കെയുള്ള പ്ലാനൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോഴത്തേക്ക് പിന്നെ അതൊക്കെ പറ്റാതെ പോയി.
അതെ. ഉം.
ഇല്ല, ഇത്രയും സാമ്പത്തിക പ്രയാസമൊക്കെ വരുമ്പോൾ ഒരു ജോലിക്കും പോകാതെ എങ്ങനെയാണ് ഒരു ഒരു പിതാവ് അവിടെ കഷ്ടപ്പെടുന്നു, അദ്ദേഹത്തിൻ്റെ സ്ഥിതി വളരെ ദയനീയമായ അവസ്ഥയിൽ അദ്ദേഹം അവിടെ സാമ്പത്തികമായ ബാധ്യതകൾ അവിടെയുണ്ട്.
അതാണ്. പക്ഷെ ആ അതെ.
അപ്പോഴാണ് എന്നാലും അദ്ദേഹം ഇവിടെ അയച്ചു കൊടുക്കുന്നുണ്ട്, തുക അയച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ മകൻ എന്നുള്ള നിലയിൽ അയാൾ എന്തെങ്കിലും, ഇവിടെ എത്രയോ ജോലികളുണ്ട്, ആ ജോലി കണ്ടെത്താൻ അയാൾക്ക് കഴിയുമായിരുന്നു.
ഉം. അതെ.
പക്ഷേ അതിന് പകരം ഈ പിതാവ് അയച്ചു തരുന്ന കാശ് അത് കൂടാതെ മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങിച്ചിട്ടുള്ള കടത്തിൻ്റെ കാര്യം വരുമ്പോൾ എനിക്ക് തോന്നുന്ന ഈ കൊള്ളപ്പലിശ, അപ്പോൾ അവർ വാങ്ങിച്ചത് ഈ ഓൺലൈൻ വായ്പകളൊക്കെ ഇപ്പോൾ അതിനൊക്കെ പൂട്ട് വീണിട്ടുണ്ട്.
ഉം. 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 അതെ.
ഓൺലൈൻ വായ്പകളുടെ ഒരു വലിയ പ്രത്യേകത നേരത്തെ അങ്ങനെയായിരുന്നു. അങ്ങനെ നമ്മളൊരു ചെറിയ തുക വാങ്ങിച്ചാൽ പോലും അവരാദ്യം ഒരു തുക അതിനകത്തുനിന്ന് പിടിക്കും.
ഉം. ഉം.
അപ്പോൾ നിങ്ങൾ ആയിരം രൂപയാണ് വാങ്ങിക്കുന്നതെങ്കിൽ അവരൊരു എമൗണ്ട് പിടിച്ചതിന് ശേഷമാണ് നമുക്ക് എഴുന്നൂറോ എണ്ണൂറോ രൂപ തരും.
ഉം. ഉം.
പക്ഷേ പലിശ എന്ന് പറയുന്നത് ഈ ആയിരം രൂപയുടെ പലിശ നമ്മൾ കൊടുക്കണം.
ഉം.
ആയിരം രൂപയുടെ പലിശ കൊടുക്കുമ്പോൾ കൊടുത്താലും കൊടുത്താലും അത് തീരത്തില്ല, ആ പലിശ കൊടുത്തുകൊണ്ടേയിരിക്കും.
കടക്കെണിയിൽ.
അതുപോലെയാണ് ഈ ബ്ലേഡ് പലിശക്കാരുടെ ഒരു രീതി.
ഉം. ഉം.
അവരിങ്ങനെ പലിശ വാങ്ങിച്ചുകൊണ്ടേയിരിക്കും. നൂറ് രൂപയ്ക്ക് ഇത്ര എന്ന് പറയുമ്പോൾ അപ്പോൾ വലിയ തുക വാങ്ങിക്കുമ്പോൾ, ഇപ്പോൾ ഒരു ലക്ഷം രൂപ വാങ്ങിക്കുമ്പോൾ ഒരു ദിവസം ഇത്ര രൂപ എന്ന് പറയുമ്പോൾ അതൊരു വലിയ തുകയായി മാറും.
ഉം. ഉം.
എനിക്ക് തോന്നുന്നത് അത്തരത്തിലായിരിക്കാം കടബാധ്യത ഉണ്ടായത്. അതും ഈ ആഡംബരത്തിന് വേണ്ടിയിട്ടൊക്കെയുള്ള തുകയാണ്.
ഉം.
നമ്മൾ നമുക്കൊരു ഞെരുക്കം വരുമ്പോൾ അതിനനുസരിച്ച് കൂടി ജീവിക്കാൻ നമ്മൾ പഠിക്കണം.
പഠിക്കണം.
അത് പഠിക്കാതെ വരുമ്പോഴാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുകയും ഈ ഒരു പിതാവിന് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ആ മുഖം കാണുമ്പോൾ നമുക്ക് വലിയ കഷ്ടം തോന്നും.
ഉം. ഉം. അതെ. ലോകത്തൊരച്ഛനും അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ.
അവസ്ഥ വരാതിരിക്കട്ടെ.